നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
കേരള കലാമണ്ഡലം ഫെലോഷിപ്പ് അവാർഡ് എൻഡോമെന്റ് സമർപ്പണവും മണക്കുളം മുകുന്ദരാജ സ്മാരക അക്കാദമിക് ബ്ലോക്ക് ഉദ്ഘാടനവും ഫെബ്രുവരി ഇരുപത്തഞ്ചിന് കലാമണ്ഡലത്തിൽ വെച്ച് നടക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു. കേരള കലാമണ്ഡലം ഫെലോഷിപ്പ് അവാർഡ് എൻഡോമെന്റ് സമർപ്പണവും മണക്കുളം മുകുന്ദരാജ സ്മാരക അക്കാദമിക് ബ്ലോക്ക് ഉദ്ഘാടനവും ഫെബ്രുവരി ഇരുപത്തഞ്ചാം തീയതി കലാമണ്ഡലത്തിൽ നടക്കുമെന്ന് ചെറുതുരുത്തിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ Kalamandalam vice chancellor professor doctor B Ananthakrishnan, registrar doctor P Rajesh Kumar എന്നിവർ അറിയിച്ചു.
ഇതുവരെയുള്ള പ്രവർത്തനങ്ങളിൽ നിന്നും വ്യത്യസ്തമായൊരു മാറ്റമുണ്ടാവുന്നൊരു ഒരു ഒരു സന്ദർഭമാണിപ്പോൾ വരാൻ പോകുന്നത്. കാരണം ഇത്രയും വലിയൊരു ബിൽഡിംഗ് ഇതിൻ്റെ ഒരു ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് കലാമണ്ഡലത്തിൽ വരുന്നത്. അതും ഇവിടെ നിലവിലുള്ള എല്ലാ പാഠ്യ വിഷയങ്ങൾക്കും വിഷയങ്ങളെയും അക്കോമഡേറ്റ് ചെയ്യത്തക്ക രീതിയിൽ, മാറിയ സാഹചര്യത്തിനനുസരിച്ച് അക്കോമഡേറ്റ് ചെയ്യത്തക്ക രീതിയിലും, ഒപ്പം നമ്മുടെ ഇതുവരെയുള്ള ഇതുവരെ ഇവിടെ വർക്ക് ചെയ്യുന്ന എല്ലാ അധ്യാപകർക്കും അവരുടെ ഒരു ഓഫീസ് കൊടുക്കുന്ന രീതിയിലും ആണിത് പ്ലാൻ ചെയ്തിട്ടുള്ളതും. വളരെ റെക്കോർഡ് സമയത്തിനുള്ളിൽ ഇത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഇപ്പോൾ നിലവിലുള്ള ഒരു അക്കാഡമിക്സ് അല്ലെങ്കിൽ ആർട്ടിസ്റ്റിക് സാഹചര്യത്തിൽ അധ്യാപകർക്കും കുട്ടികൾക്കും വളരെ പ്രയോജനപരമായ രീതിയിലാണ് ഇതിൻ്റെ ഒരു അതിൻ്റെ ഒരു പ്ലാൻ ചെയ്തിട്ടുള്ളതും. ധാരാളം ക്ലാസ് മുറികൾ, ഏകദേശം ഇരുപതിലേറെ ക്ലാസ് മുറികൾ, അതേപോലെ തന്നെ വരുന്ന അതിഥികൾക്കുള്ള ഡോർമെട്രികൾ, ഗസ്റ്റ് റൂമുകൾ, അങ്ങനെ വലിയൊരു ഏകദേശം തേർട്ടി തൗസൻഡിലേറെ മുപ്പതിനായിരത്തിലേറെ ആ മുപ്പത്തി ആറായിരം ആ മുപ്പത്താറായിരത്തോളം സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള ആദ്യത്തെ ഒരു വലിയ ബിൽഡിങ്ങാണ് ഈ ക്യാമ്പസിൽ ഉണ്ടാവുന്നത്. അത് കഴിഞ്ഞ തവണ കഴിഞ്ഞ ഇത് എം വി നാരായണൻ്റെ സമയത്ത് രാജേഷും എം വി നാരായൺ എം വി നാരായണനും കൂടെ തുടങ്ങി വെച്ചൊരു സംരംഭമാണിത്. വളരെ ഒരു റെക്കോർഡ് വേഗത്തിൽ അത് പൂർത്തീകരിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനോടൊപ്പം തന്നെ അതിൻ്റെ മുന്നിൽ വേറൊരു ഓപ്പൺ എയർ ഓഡിറ്റോറിയം, ഒരു ഒരു കവേർഡ് ഓഡിറ്റോറിയം, കവർ ചെയ്തപ്പെട്ട ഒരു ഒരു മേൽക്കൂരയുള്ളൊരു ഓഡിറ്റോറിയം അതിൻ്റെ മുന്നിൽ നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ അത് ആ ഒരു വലിയ കോംപ്ലക്സിന് ഉദ്ഘാടനമാണ് ഇരുപത്തഞ്ചാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുന്നത്. തദവസരത്തിൽ ശ്രീമാൻ സജി ചെറിയാൻ, സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, ഒപ്പം കെ ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ തുടങ്ങിയ വ്യക്തികൾ പങ്കെടുക്കും. അതോടൊപ്പം തന്നെ കഴിഞ്ഞ വർഷത്തെ അവാർഡുകൾ, ഫെലോഷിപ്പുകൾ, എൻഡോമെൻറ്റുകൾ എന്നിവയും ഈ സന്ദർഭത്തിൽ വിതരണം ചെയ്യുന്നുണ്ടാവും. കാരണം ഇതൊരു ഒരു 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 എന്താ പറയുക വ്യത്യസ്തമായൊരു സന്ദർഭം എന്ന് പറയാൻ കാരണം തുടർന്നിനി കലാമണ്ഡലത്തിലുണ്ടാകാൻ പോകുന്ന എല്ലാ വികസന പ്രക്രിയകളുടെയും ഒരു തുടക്കമായിട്ട് ഇതിനെ കാണാൻ കഴിയും. കാരണം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നമ്മൾ, ഞാനിവിടെ വന്നിട്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഈ ഒരു ചുരുങ്ങിയ കാലത്തിനുള്ളിൽ തന്നെ രാജേഷും ഞങ്ങൾ ഇവിടുത്തെ അധ്യാപകർ എല്ലാവരും കൂടെ ഒന്ന് ഒന്ന് ചേർന്നിട്ട് ഇതെങ്ങനെ ഒരു ഇതിൻ്റെ ഒരു പുതിയൊരു അടുത്തൊരു ഘട്ടത്തിലേക്ക് കുറച്ചുകൂടെ ഒരു ആക്റ്റീവായിട്ടൊരു ഒരു ഘട്ടത്തിലേക്ക് എങ്ങനെ കൊണ്ടുപോകാം എന്നുള്ളൊരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന മാസങ്ങളിൽ നമ്മൾ എന്താ പറയുക മെയ്യിൽ കലാമണ്ഡലത്തിൻ്റെ ഒരു ഒരു സംഘം അല്ലെങ്കിൽ ഞങ്ങൾ രജിസ്ട്രാറും വൈസ് ചാൻസലറും യു എസിലുള്ള ന്യൂ ഓർലിയാൻസിലെ ഇൻ്റർനാഷണൽ എഡ്യൂക്കേഷണൽ എക്സ്പോയിൽ പങ്കെടുക്കുന്നുണ്ടാവും. അത് പ്രധാനമായിട്ടും കലാമണ്ഡലത്തിനെ ഒരു ഇൻ്റർനാഷണലായിട്ടുള്ള ഒരു അന്താരാഷ്ട്ര സാംസ്കാരിക പഠന കേന്ദ്രമാക്കി മാറ്റാനും കലാമണ്ഡലത്തിൽ ഇപ്പോൾ നടക്കുന്ന പഠന പദ്ധതികൾ മറ്റുള്ള രാജ്യങ്ങളിലേക്ക്, മറ്റുള്ള കുട്ടികളിലേക്ക്, മറ്റുള്ള മടുന്ന കുട്ടികളെ വരാനും ഒരു ഒരു എന്താ പറയുക ഒരു സോർട്ട് ആഫ്റ്റർ ഡെസ്റ്റിനേഷനാക്കി മാറ്റാനുമുള്ള ഒരു ശ്രമമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ ഒരു മുന്നോടിയായിട്ടാണ് ഈ ഒരു ഉദ്ഘാടനത്തെ ഞങ്ങൾ കാണുന്നത്. മാത്രമല്ല ഇതൊരു യൂണിവേഴ്സിറ്റി ആയിട്ടും അത് വീണ്ടും പല പല എന്താ മാറ്റങ്ങൾ ഇനിയും ഉണ്ടാവേണ്ടതുണ്ട്. നേരത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മളൊരു ലോക നാടകവേദിയിലും ലോക അവതരണ കലാ മേഖലയിലും വളരെ മുൻ മുൻപന്തിയിൽ നിന്ന ഒരു സ്ഥാപനമാണിത്. അതിനെ ആ ഒരു പഴയ പ്രതാപത്തിലേക്ക് കൊണ്ടുവരാൻ, അത് അറുപതുകളിലും എഴുപതുകളിലൊക്കെ ഏറ്റവും കൂടുതൽ ഇപ്പം ഇന്നത്തെ നാടകാചാര്യന്മാരും അവതരണ കലയിൽ പ്രഗത്ഭരായവരൊക്കെ ഇവിടെ വന്ന് പഠിച്ചിട്ടുള്ളവരും ഇവിടെ ആ ഒരു അക്നോളജ്മെൻറ്റ് ഇപ്പോഴും നടക്കുന്നു. ഇപ്പോൾ യൂജിനോ ബർബ, പീറ്റർ ബുക്ക്, ഗ്രോട്ടോവ്സ്കി അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ ഈ കലാമണ്ഡലത്തിൽ നിന്നുള്ള റിസോഴ്സ് കൊണ്ട് അവരുടെ ഒരു ഒരു കരിയർ തുടങ്ങിയവരാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു പുതിയ മാറി വരുന്ന കാലഘട്ടത്തിൽ അക്കാഡമിക് സിസ്റ്റത്തിന് വ്യത്യാസം വരുന്നുണ്ട്. അതിനനുസരിച്ച് സ്ഥാപനം മാറേണ്ടതുണ്ട്. അങ്ങനെയുള്ളൊരു കാഴ്ചപ്പാടോടുകൂടിയാണ് ഇപ്പോൾ കലാമണ്ഡലം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഉദ്ഘാടനത്തിന് വളരെയേറെ പ്രസക്തിയുണ്ട്.
ഞായറാഴ്ച വൈകിട്ട് മൂന്ന് മുപ്പതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. Kalamandalam vice chancellor professor doctor B Ananthakrishnan അധ്യക്ഷത വഹിക്കും. സാംസ്കാരികം ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ അവാർഡ് സമർപ്പണം നടത്തും. മന്ത്രി കെ രാധാകൃഷ്ണൻ എൻഡോമെന്റ് സമർപ്പണവും നടത്തും. മറ്റു രാഷ്ട്രീയ നേതാക്കന്മാരും ഭരണസമിതി അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുക്കും. കലാമണ്ഡലം ഫെലോഷിപ്പ് അവാർഡ് കഥകളി സംഗീതജ്ഞൻ മാടമ്പി സുബ്രഹ്മണ്യൻ നമ്പൂതിരിക്കും ഫെലോഷിപ്പ് അവാർഡ് കൂടിയാട്ടം കലാകാരൻ വേണുജിക്കും ഇതുകൂടാതെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഇരുപത്തിനാല് കലാകാരന്മാർക്ക് അന്നേ ദിവസം അവാർഡ് നൽകുന്നതാണെന്നും വൈസ് ചാൻസലർ, രജിസ്ട്രാർ എന്നിവർ അറിയിച്ചു.
കഴിഞ്ഞ ഡിസംബറിലാണ്, യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലാണ് ഈ ബിൽഡിങ്ങിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നത്.
Forest Industries of Travancore F I T എന്ന പൊതുമേഖലാ സ്ഥാപനത്തിന് കൺസൾട്ടൻസി അടിസ്ഥാനത്തിലാണ് ഈ വർക്ക് നമ്മൾ അവാർഡ് ചെയ്തത്. പദ്ധതിയുടെ അടങ്കൽ തുക പതിനൊന്നര കോടി രൂപയാണ്. നേരത്തെ നമ്മൾ കലാമണ്ഡലത്തിൽ ഉദ്ദേശിച്ചിരുന്ന മൂന്ന് പദ്ധതികൾ, ഒരു കൂടിയാട്ടം കളരി കോംപ്ലക്സ്, അതുപോലെ ആ, ചുട്ടി കോപ്ര കോംപ്ലക്സ്, ഓപ്പൺ എയർ ഓഡിറ്റോറിയം, ഈ മൂന്ന് പദ്ധതികളും യഥാർത്ഥത്തിൽ പി ഡബ്ല്യു ഡിയിൽ നമ്മൾ പൈസ ഡെപ്പോസിറ്റ് ചെയ്തായിരുന്നു. ഈ പുതിയത് വന്ന സാഹചര്യത്തിൽ ഈ മൂന്ന് പദ്ധതികൾ നമ്മൾ വേണ്ടാന്ന് വെക്കുകയും ഈ കോംപ്ലക്സ് തന്നെ അത്രയും സൗകര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. കോപ്രയൊക്കെ വിശാലമായിട്ടുള്ള കോപ്ര സൗകര്യമുണ്ട്. ഏകദേശം മൂവായിരം സ്ക്വയർ ഫീറ്റോളം വിസ്തൃതിയുള്ള പബ്ലിക് ആക്സസ് ഉള്ള, അതായത് ഇപ്പോഴത്തെ കോപ്ര നമുക്ക് തുറന്ന് കാണാനുള്ള സംവിധാനമുള്ളൂ, പുറത്തുനിന്ന് കാണാൻ സാധിക്കില്ല. ഇത് പുറത്തുനിന്ന് തന്നെ കാണാൻ സാധിക്കും, ഗ്ലാസ് ഡോർ ഉണ്ടാവും, കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ആ, ഇപ്പോൾ കലാമണ്ഡലത്തിലെ എല്ലാ പരിപാടികളും നടക്കുന്ന കൂത്തമ്പലത്തിലാണ്. അത് പെർഫോമൻസ് ആയാലും ആ, മീറ്റിങ്ങുകളായാലും എല്ലാം അങ്ങനെയാണ്. അപ്പോൾ ഇപ്പോൾ പുതിയ ആ, കോംപ്ലക്സിൽ ഒരു മൾട്ടിമീഡിയ ആ, മിനി കോൺഫറൻസ് റൂമുണ്ട്. ഏകദേശം ഒരു എഴുപത്തഞ്ച് നൂറ് പേര് വരെ ഇരിക്കാവുന്ന റൂം. ഒരു മുന്നൂറ്റമ്പത് നാനൂറ് പേർക്ക് ഇരിക്കാവുന്ന മറ്റൊരു ഓഡിറ്റോറിയം മൂന്നാം നിലയിലുണ്ട്. അതുകൂടാതെ ആ, അഞ്ഞൂറ് അറുന്നൂറ് പേർക്ക് ഇരിക്കാവുന്ന ഒരു ഓപ്പൺ എയർ ഓഡിറ്റോറിയം, കവിയുടെ സാറ് സൂചിപ്പിച്ചതുപോലെ അതും ഈ ഉദ്ഘാടനം കഴിഞ്ഞാൽ ഉടനെ റൂഫ് ഇടും. ലിഫ്റ്റ് അടക്കമുള്ള സൗകര്യങ്ങളുണ്ട്. ഒരു ഏകദേശം നൂറിൽ താഴെ ആൾക്കാർക്ക്, ആ, പിന്നെ ആ, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും താമസിക്കാൻ സൗകര്യമുള്ള ഡോർമിറ്ററി സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡ്സുള്ള മൂന്ന് സ്യൂട്ട് റൂമും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. മുപ്പത്താറായിരം സ്ക്വയർ ഫീറ്റാണ് മൊത്തം ഈ ബിൽഡിങ്ങിൻ്റെ വലിപ്പം, ഏരിയ. ഏകദേശം എഴുപത്തഞ്ച് ലക്ഷം രൂപയോളം നമുക്ക് ഇത് പദ്ധതി സമയബന്ധിതമായി പൂർത്തിയാക്കിയതിൻ്റെ പേരിൽ നമുക്ക് നീക്കിയിരിപ്പുണ്ട്. ആ നീക്കിയിരിപ്പ് കൊണ്ടാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഈ ഓപ്പൺ എയർ ഓഡിറ്റോറിയം പണിതത്. ആ, സാർ സൂചിപ്പിച്ചതുപോലെ നിലവിൽ നമ്മുടെ ഒരു സാമ്പ്രദായികമായിട്ടുള്ള രീതി അനുസരിച്ച് കളരിയും കളരിയോട് ചേർന്നുള്ള മുറിയൊക്കെയാണ് അധ്യാപകർക്ക് വിശ്രമിക്കാനും അവർക്കിരിക്കാനൊക്കെ സാധിക്കുന്നത്. പക്ഷെ ഒരു യൂണിവേഴ്സിറ്റി പെർസ്പെക്റ്റീവിലേക്ക് മാറുമ്പോൾ സ്വാഭാവികമായിട്ടും അധ്യാപകർക്ക് ഒട്ടേറെ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യേണ്ടി വരും. അവർക്ക് കമ്പ്യൂട്ടർ അടക്കമുള്ള സൗകര്യങ്ങൾ കൊടുക്കേണ്ടി വരും. ആ, മൾട്ടിമീഡിയ ഉപയോഗിച്ചുള്ള ക്ലാസ് റൂമുകൾ വേണ്ടി വരും. അങ്ങനെ അക്കാദമിക്കായിട്ടുള്ള ഒരു അപ്ഡേഷനുള്ള സൗകര്യങ്ങളും ഈ ബിൽഡിങ്ങിൽ ലഭ്യമായിരിക്കും.
News desk C C V.